മാന്യ സ്നേഹിതർക്ക് സ്നേഹവന്ദനങ്ങൾ. കഴിഞ്ഞ ആഴ്ചയിൽ അമരവിളയിൽ ചില യൗവനക്കാർ ചേർന്ന് നടത്തിയ ഒരു കൺവെൻഷനിൽ ഗ്രൗണ്ടിൽ ആള് കുറവായത് കൊണ്ട് പ്രഭാഷകൻ ഗ്രൗണ്ടിലെത്തിയിട്ട് വണ്ടി തിരിച്ചു പോയിക്കളഞ്ഞു എന്നുള്ള ഒരു പരാമർശം കേട്ടു. അത് ശരി തന്നെയാണോ എന്നറിയുവാൻ വേണ്ടി ഞാൻ സംഘാടകരെ വിളിച്ചിരുന്നു. അപ്പോൾ സംഘാടകർ അതിന്റെ അവസ്ഥ പറഞ്ഞു. അതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത് അത് ശരി തന്നെയാണ് എന്നുള്ളതാണ്. ഇതിൽ ഞാൻ എനിക്ക് കുറച്ച് കാര്യം, ഒരു കൺവെൻഷൻ പ്രസംഗകനാണ് എന്ന നിലയിൽ ഈ രണ്ട് വർഗത്തെക്കുറിച്ചും, എന്ന് പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടുന്ന കൺവെൻഷൻ പ്രസംഗകരുടെ വർഗത്തെക്കുറിച്ചും ഞങ്ങളെ വിളിച്ച് മീറ്റിംഗ് നടത്തുന്ന സംഘാടക വർഗത്തെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറയുവാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. കൺവെൻഷനുകൾ വാസ്തവത്തിൽ നടത്തപ്പെടേണ്ടത് ദേശത്തിൽ സുവിശേഷം അറിയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ദൗർഭാഗ്യവശാൽ ഇന്ന് കൺവെൻഷനുകൾ നടത്തുന്നതിന്റെ ഉദ്ദേശം സഭയുടെ സ്റ്റാറ്റസ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളതാണ് ഒരു ഖേദകരമായ കാര്യം. അതുകൊണ്ട് തന്നെ ഈ അധിക കൺവെൻഷനുകളിലും കർത്താവിന് വലിയ പങ്കില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇന്ന് നമ്മൾ നടന്നു വരുന്ന കൺവെൻഷനുകളിൽ പ്രസംഗകരായ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ്. ഏതു വിധേനയും ഒരാൾ രക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് ഉദ്ദേശമെങ്കിൽ എത്ര ആൾ കൂടുന്നു എന്നുള്ളത് നമ്മുടെ വിഷയമേ അല്ല. നമ്മൾ പ്രസംഗിക്കുവാൻ ബാധ്യസ്ഥനാണ്. ഞാൻ ആയിരക്കണക്കിന് ജനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ ഏഴും എട്ടും പേരെ ഇരുത്തി ഞാൻ ക്ലാസ്സുകൾ എടുക്കാറുമുണ്ട്. ഇപ്പോഴും അത് ചെയ്യുന്നയാളാണ്. അമ്പത് പേരെ ഇരുത്തി കൺവെൻഷനിൽ പ്രസംഗിച്ചിട്ടുമുണ്ട്. ഇതൊന്നും എനിക്ക് ഒരു പ്രയാസമായിട്ടും തോന്നിയിട്ടില്ല. പക്ഷെ ചിലയിടത്ത് ചെല്ലുമ്പോൾ ചില പ്രയാസം നമുക്ക് തോന്നാറുണ്ട്. അതിന് കാരണം, നമ്മൾ റിസ്ക് എടുത്ത് അവിടെ ചെല്ലുമ്പോൾ അവിടെയുള്ള സംഘാടകർ കാണിക്കുന്ന അനാസ്ഥ എന്ന് പറഞ്ഞാൽ, ഒരു മഴ പെയ്യാൻ സാധ്യതയുള്ളിടത്ത് ഒരു ടാർപ്പ പോലും വലിച്ചു കെട്ടാതെ ചുമ്മാ ആകാശത്തേക്ക് നോക്കി നിൽക്കുക. നമ്മൾ റിസ്ക് എടുത്തിട്ടായിരിക്കും അവിടെ എത്തുക. യാത്ര ഒരുപാട് ചെയ്തിട്ടായിരിക്കും അവിടെ എത്തുക. കുറെ നേരം അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് വചനം തയ്യാറാക്കി ഒക്കെ ആയിരിക്കും അവിടെ ചെല്ലുക. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അവര് വഴി കിട്ടുന്ന തേങ്ങ എടുത്ത് ഗണപതിക്ക് അടിക്കുക എന്നുള്ള മനസ്സോടുകൂടി നിൽക്കുന്നത് കാണുമ്പോൾ പ്രസംഗകനായ നമ്മുടെ മനസ്സ് ഇടിയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രണ്ടു കൂട്ടരും ഇതെന്താണ് സംഭവം എന്ന് അറിയണം. അതിന് സംശയം വേണ്ട. കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തെ തൊട്ട് നമുക്ക് സംസാരിക്കാം. അമരവിളയിൽ നടന്ന കൺവെൻഷനിൽ ജീസസ് വോയിസിന്റെ സ്ഥാപകനും അതിന്റെ പ്രസിഡന്റുമായിരിക്കുന്ന പാസ്റ്റർ അനി ജോർജിനെയാണ് അവർ പ്രസംഗിക്കാൻ വിളിച്ചിരുന്നത്.
അപ്പോൾ അദ്ദേഹത്തെ വിളിക്കുമ്പോൾ കൂടുതൽ ആൾക്കാർ ചെല്ലും എന്നുള്ള ഒരു ചിന്ത കൊണ്ടാകാം അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അദ്ദേഹം അതിന് ഡേറ്റ് കൊടുത്തു. കൃത്യസമയത്ത് അദ്ദേഹം ഗ്രൗണ്ടിലെത്തുകയും ചെയ്തു. ചെന്നപ്പോൾ അവിടെ കണ്ട കാഴ്ച, ഗ്രൗണ്ടിൽ മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കുറച്ച് ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇരുപതിന് താഴെയുള്ള ആൾക്കാരെ ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സംഘാടകരോട് ഞാൻ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത് കുറച്ചധികം ആൾക്കാർ വന്നിരുന്നു, പക്ഷെ മഴയായതുകൊണ്ട് അവർക്ക് അവിടെ ഇരിക്കാൻ കഴിഞ്ഞില്ല, അവർ സൈഡിലൊക്കെ മാറി നിൽക്കുകയായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഒരു പന്തലിടാത്തത്? അപ്പൊ പറഞ്ഞു, അതിനുള്ള കാശ് ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾ കുറച്ച് യൗവനക്കാർ ചേർന്ന് ഒരു സുവിശേഷീകരണ താല്പര്യത്തോടു കൂടി ചെയ്തതാണ്. അപ്പോൾ ആ ഉള്ള കാശ് വെച്ച് മാക്സിമം കൂടുതൽ റേഞ്ചുള്ള ഉപദേശിമാരെ അവർ ക്ഷണിച്ചതാണ്. എന്ന് പറഞ്ഞാൽ ഇച്ചിരി കാശ് കൂടുതൽ കൊടുക്കേണ്ടി വന്നാലും വേണ്ടുകയില്ല, അത് ഉപദേശിമാർക്ക് കൊടുത്തിട്ട് കൂടിയ ആൾക്കാരെ കൊണ്ടുവരാം എന്നവർ പ്രതീക്ഷിച്ചതാണ് ടെന്റ് ഒഴിവാക്കാൻ കാരണം. ഇതിനകത്ത് ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഞാൻ ആ യൗവനക്കാരെ കുറ്റം പറയില്ല, അവരുടെ വലിയ ആഗ്രഹം മാക്സിമം പേരിലേക്ക് പ്രസംഗം എത്തട്ടെ എന്നുള്ളത് കൊണ്ടും അവരത്തരത്തിലൊരു നീക്കത്തിന് തയ്യാറായി. കൺവെൻഷൻ നടത്തി പരിചയമില്ലാത്തത് കൊണ്ടായിരിക്കാം അവർക്ക് ടെന്റിനെ കുറിച്ചൊന്നും വലിയ അറിവില്ലാതെ പോയത്. നമ്മൾ കൺവെൻഷൻ നടത്തുമ്പോൾ സംഘാടകർ അറിയേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം, പ്രസംഗകൻ എന്നുള്ളത് അയാൾക്ക് സുവിശേഷം അറിയിക്കുക എന്ന താല്പര്യമുള്ള ആളായിരിക്കണം. കാശിനോട് താല്പര്യമുള്ള ആൾക്കാരെ നിങ്ങൾ വിളിക്കരുത്. ഇടയ്ക്കൊരു പ്രഭാഷകനെ കുറിച്ച് ഞാൻ കേട്ടത്, അയാൾ പ്രസംഗത്തിന്റെ ഇടയ്ക്ക് സ്തോത്രക്കാഴ്ചക്ക് ടൈം കൊടുക്കും, ആ സമയം അയാളുടെ സെറ്റിൽമെന്റ് നടത്തണം, സ്റ്റേജിൽ അയാളുടെ സെറ്റിൽമെന്റ് നടത്തണം, എന്നാൽ അയാൾ ബാക്കി പ്രസംഗിക്കത്തുള്ളൂ എന്നാണ് കേട്ടത്. അങ്ങനെയുള്ള ദ്രവ്യാഗ്രഹികളെ നമ്മൾ ഒരിക്കലും കൺവെൻഷന് വിളിക്കരുത്. അയാൾ എത്ര ക്രൗഡ് പുള്ളർ ആയാലും. ക്രൗഡ് പുള്ളർ അല്ല നമുക്ക് ആവശ്യം, പരിശുദ്ധാത്മ നിറവിൽ പ്രസംഗിക്കുന്ന പ്രസംഗകരെയാണ് നമുക്ക് ആവശ്യം. വചനം പ്രസംഗിക്കുന്നവരെ, വളിപ്പൻ കോമഡി അടിച്ച് നിൽക്കുന്നവരെ നമുക്ക് ആവശ്യമില്ല. കൃത്യമായി വചനം പ്രസംഗിക്കുന്നവരെയാണ് നമുക്ക് ആവശ്യം. അത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ അറിയണം. രണ്ട്, അക്കോമഡേഷനും മറ്റു സൗകര്യങ്ങളും നിങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നാൽ നിങ്ങളുടെ കൈക്ക് ഒതുങ്ങുന്നയാള് എന്ന് പറഞ്ഞാൽ അമ്പിളി അമ്മാവനെ തേങ്ങാപ്പാലിൽ വേവിച്ച് കൊടുത്താലേ അവൻ പ്രസംഗിക്കുള്ളൂ എങ്കിൽ അങ്ങനെയുള്ളവനെ നിങ്ങൾ വിളിക്കരുത്. ഇപ്പൊ ശാരീരിക ബലഹീനത കാരണം ചില ഫുഡുകൾ കഴിക്കാൻ പറ്റത്തില്ല, എനിക്ക് അതുകൊണ്ട് മാറ്റി വേണമെന്ന് ആവശ്യപ്പെടുന്നത് പാപമൊന്നുമല്ല. നാട്ടിൽ കിട്ടാത്ത ഫുഡ് അവന് മേടിച്ചു കൊടുക്കണം, നാട്ടിൽ കിട്ടാത്ത സൗകര്യം അവനുണ്ടാക്കി കൊടുക്കണം. അങ്ങനെയുള്ള ഒരുത്തനെയും നിങ്ങൾ പ്രൊമോട്ട് ചെയ്യരുത്. നമ്പർ ടു, ഇന്ന നോട്ടീസ് അടിക്കണം, എന്റെ ഫോട്ടോ ഇങ്ങനെ വെച്ച് ഇന്ന നോട്ടീസ് അടിക്കണം, ഡമ്മി അടിക്കണം എന്നൊക്കെ പറയുന്നവനൊന്നും നിങ്ങൾ വിളിക്കരുത്. മൂന്ന്, ഞാൻ പ്രസംഗിക്കാൻ വരണമെങ്കിൽ ഇത്രയാൾ വേണം എന്ന് പറയുന്നവരെ നിങ്ങൾ ക്ഷണിക്കരുത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി അറിഞ്ഞു വേണം പ്രസംഗകനെ ക്ഷണിക്കാൻ. ഇല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗുണം അതിനകത്ത് ഉണ്ടാവില്ല. അടുത്ത ഭാഗം, ഒരു പത്ത് പേര് പ്രസംഗം കേൾക്കാൻ വന്നാൽ അവർക്കിരിക്കാനുള്ള സൗകര്യം നിർബന്ധമായി ഉണ്ടാകണം. മഴക്കാലമാണെങ്കിലും അല്ലെങ്കിലും ഒരു ടെന്റ് സൗകര്യം നിർബന്ധമായും കരുതണം.
അതുപോലെ കേൾവിക്കാർക്ക് ഭംഗിയായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന നിലയിലുള്ള ശബ്ദം കൊടുക്കണം. ആവശ്യമില്ലാത്ത ശബ്ദം കൊടുക്കരുത്. ആവശ്യത്തിനുള്ള മാന്യമായ ശബ്ദം കൊടുക്കണം. പാട്ടുകാരെ ക്ഷണിക്കുമ്പോഴും ആത്മീകരായവരെ ക്ഷണിക്കണം. വെറുതെ വേദി മറിക്കാനുള്ളവരെ, അവരുടെ പ്രകടനം കാണിക്കാനുള്ളവരെ വിളിക്കരുത്. അതിന് പേര് ഗാനമേള വെച്ച് നിങ്ങൾ ചെയ്തോളൂ. കൺവെൻഷനിൽ നിങ്ങളത് ചെയ്യരുത്. ഞാൻ പറയുന്ന ഭാഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രസംഗകന് മാന്യമായ സമയം പ്രസംഗിക്കാൻ നിങ്ങൾ അനുവദിക്കണം. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. അയാൾക്ക് വെള്ളം കൊടുക്കണം, ഫാന് വേണ്ടി വന്നാൽ കൊടുക്കണം, അയാൾക്ക് സ്റ്റേജിൽ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും കൊടുക്കണം, അയാൾക്ക് ഭംഗിയായിട്ട് നിന്ന് വചനം സംസാരിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം കൊടുക്കണം. അയാൾ വചനം പ്രസംഗിച്ചിരിക്കുകയും വേണം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അയാൾക്ക് മാന്യമായ ഒരു യാത്രാ കൂലി കൊടുക്കുന്നതിൽ പാപമൊന്നുമില്ല. അയാൾ ചോദിക്കുന്നെങ്കിൽ നയാ പൈസ കൊടുക്കരുത്. അയാൾക്ക് കൊടുക്കാൻ, പ്രസംഗകൻ അതുകൊണ്ടാണ് ഉപജീവിക്കുന്നത്. അതുകൊണ്ട് അയാൾക്ക് മാന്യമായ പൈസ കൊടുക്കുന്നത് പാപമൊന്നുമല്ല. ചോദിക്കാൻ അയാൾക്ക് അനുവാദമില്ല. അയാൾ ചോദിക്കുന്നെങ്കിൽ അയാൾക്കൊന്നും കൊടുക്കരുതെന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ നാളിതുവരെ ഒരിടത്തും ചോദിച്ചിട്ടില്ല. ഒരിടത്ത് ഞാൻ കൺവെൻഷൻ ചെല്ലുമ്പോൾ അതൊരു തരക്കേടില്ലാത്ത ദൈവദാസനാണ്. പുള്ളിക്കാരൻ ഒരു വീടിന്റെ മുമ്പിൽ ഒരു മീറ്റിംഗ് ആണ് ക്രമീകരിച്ചിരിക്കുന്നത് വർഷങ്ങളായി. അപ്പൊ സിസ്റ്റം വെക്കാൻ ഒരാളെ വിളിച്ചിട്ടുണ്ട്. അയാളുടെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്, ഇവിടെ വീഴുന്ന സ്തോത്ര കാഴ്ച നിനക്കെടുത്തോളാം. അവസാനം കൺവെൻഷന്റെ രണ്ടാം ദിവസം മഴ പെയ്തു. അയാളെ കൊണ്ട് തന്നെ ഒരു ടാർപ്പ വാങ്ങിച്ച് കെട്ടിച്ചു. ആ ടാർപ്പ വാങ്ങാനുള്ള കാശ് പോലും അയാൾക്ക് ആ ഗ്രൗണ്ടിൽ നിന്ന് കിട്ടിയില്ല. പ്രസംഗം ഏഴ് ദിവസത്തെ പ്രസംഗമാണ്. ഓരോ ദിവസവും ഇയാളുടെ വീട്ടിലാണ് ഫുഡ്. ഫുഡ് ഞാൻ ഓർക്കുന്നുണ്ട്, ചൊവ്വാഴ്ച എങ്ങോട്ട് ഉണ്ടാക്കിയ ഫുഡ് ഞങ്ങൾക്ക് വ്യാഴാഴ്ച വരെ തന്നു. അയാളുടെ വീടിനകത്ത് റബ്ബർ ഷീറ്റ് അടുക്കി വെച്ചിരിക്കുകയാണ്. അയാൾ കാക്ക വന്നില്ല, കാക്ക വന്നില്ല എന്ന് പറയും. ഞാൻ ഏഴ് ദിവസം വണ്ടി ഓടി അവിടെ ചെന്ന് പ്രസംഗിച്ചു. എനിക്ക് അന്ന് ഏഴ് ദിവസം കൂടി ആയിരത്തി നാനൂറോ രണ്ടായിരം രൂപയോ ആണ് എന്റെ പെട്രോൾ ചെലവ്. പെട്രോൾ ചെലവ് എനിക്കുള്ളത്. അയാൾ എനിക്ക് തന്നത് അതിൽ താഴെ കാശാണ്. ആ കാശ് ഞാൻ അവിടുത്തെ സംഘാടകരായ ആ സിസ്റ്റം വെക്കുന്നവർക്ക് തന്നെ കൊടുത്തു. രണ്ടാമതും ഒരു കൺവെൻഷൻ അതേ പാസ്റ്റർ വെച്ചു. അവിടെയും ഞാൻ പ്രസംഗിക്കാൻ പോയി. അവിടെയും പ്രസംഗിച്ച് തീർക്കുമ്പോ ഒരു ചെറിയ പൊതി എന്റെ പോക്കറ്റിലിട്ട് തന്നു. എത്രയാണെന്ന് പോലും നോക്കിയില്ല. ഞാൻ ആ പൊതി എടുത്ത് സിസ്റ്റം വെക്കുന്ന അയാൾക്ക് തന്നെ കൊടുത്തു. കാരണം എനിക്കറിയാം അയാൾക്ക് കാശ് ഇയാൾ കൊടുക്കുന്നില്ല എന്ന് എനിക്കറിയാം. മൂന്നാമത് അയാൾ കൺവെൻഷന് ബുക്ക് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പാസ്റ്ററുടെ കൺവെൻഷൻ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം വീടിനകത്ത് റബ്ബർ ഷീറ്റ് അടുക്കി വെച്ചിട്ട് വഴിയിൽ കിട്ടുന്ന തേങ്ങ എടുത്ത് ഗണപതിക്ക് അടിക്കുന്ന പരിപാടി അയാൾ നടത്തേണ്ട ആവശ്യമില്ല. അയാളുടെ കൺവെൻഷൻ ഞാൻ പ്രസംഗിച്ചാൽ അതെനിക്ക് ബുദ്ധിമുട്ടായി മാറും. പിന്നീട് ആ സിസ്റ്റം വെക്കുന്ന ആൾക്കാർ പല സ്ഥലത്തും കൺവെൻഷൻ ക്രമീകരിച്ചു. ഞാൻ ഒരുപാടിടത്ത് പ്രസംഗിച്ചിട്ടുണ്ട്. അല്ലാതെ ഒരിടത്തും എനിക്കിത്ര കാശ് വേണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ആ ഭാഗം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാകും. കാശോ താമസ സൗകര്യങ്ങളോ ആഹാരമോ പ്രസംഗിക്കാൻ വരുന്ന പ്രസംഗകന്റെ ശരീരാരോഗ്യത്തിന് ഉതകുന്ന നിലയിൽ അയാൾ ചോദിക്കുന്നതിന് നമുക്ക് പാപമൊന്നും പറയാനൊക്കില്ല. അഹങ്കാരത്തോടു കൂടി അയാൾ ചോദിച്ചാൽ നമുക്കതിനെ അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രഭാഷകനെയും കൺവെൻഷൻ സംഘാടകർ സപ്പോർട്ട് ചെയ്യരുത്. അങ്ങനെ നിങ്ങൾ ഒതുക്കി കഴിഞ്ഞാൽ യവന്മാരുടെ അഹങ്കാരം തീരും, സംശയം വേണ്ട.
ഇനി അടുത്ത ഭാഗം ഞങ്ങൾ ഉപദേശിമാരുടെ കാര്യമാണ്. പ്രസംഗിക്കാൻ നമ്മളെ വിളിക്കുന്നത് നമ്മൾ ഏതാണ്ട് വലിയ വില്ലന്മാരായതുകൊണ്ടൊന്നുമല്ല. പത്താളിന്റെ മുമ്പിൽ ഭയമില്ലാതെ നിന്ന് ഭംഗിയായി വചനം പ്രസംഗിക്കുന്നു എന്ന കാരണത്താലാണ് നമ്മളെയൊക്കെ പ്രസംഗിക്കാൻ വിളിക്കുന്നത്. അല്ലാതെ കുലമഹിമ ഒന്നും കണ്ടിട്ടൊന്നുമല്ല, വേറെന്തെങ്കിലും പ്രത്യേകത കണ്ടിട്ടുമല്ല. കർത്താവിന്റെ നാമത്തിൽ കഴുതകളായ നമ്മളെ അവർ വിളിക്കുന്നതാണ്. പ്രസംഗിക്കാൻ നമ്മൾ ചെല്ലാൻ ബാധ്യസ്ഥനാണ്. അവര് നമുക്ക് തരുന്ന സൗകര്യത്തിനകത്ത് ഇണങ്ങി നിന്നുകൊണ്ട് വേണം നമ്മൾ ചെയ്യാൻ, ഒരുമിച്ച് നിന്ന് വേണം സുവിശേഷം പ്രസംഗിക്കാൻ. അല്ലാതെ നമുക്ക് വേണ്ടി അവരൊരുക്കി തരുന്ന ഏതാണ്ട് ഇടപാടാണെന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. നമ്പർ ടു, എത്ര ആൾ വേണമെന്നോ എത്തരത്തിലുള്ള വാൾ പോസ്റ്റ് അടിക്കണമെന്നോ എത്ര സ്റ്റേജ് ഉണ്ടാകണമെന്നോ എന്തൊക്കെ സൗകര്യങ്ങൾ അവിടെ ഉണ്ടാകണമോ എന്ന് തീരുമാനിക്കുന്നത് പ്രസംഗകനല്ല, സംഘാടകരാണ്. പ്രസംഗകൻ കൂലിക്കാരൻ മാത്രമാണ്. മര്യാദയ്ക്ക് ചെന്ന് കൂലിപ്പണി ചെയ്തേച്ച് തിരിച്ചു പോവുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ അവിടെ ചെന്ന് ഭരിക്കാൻ നിൽക്കുകയല്ല, നമ്മളൊരു സർവന്റ് ആണ് എന്ന വസ്തുത തിരിച്ചറിയണം. ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ വന്നിരിക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ ചെന്ന് നിൽക്കുന്ന സപ്ലയറെ പോലെയാണ് നമ്മൾ. എന്തു വേണം സാർ എന്ന് ചോദിച്ചു നിൽക്കുന്ന ഒരു സപ്ലയറാണ് കൺവെൻഷൻ പ്രസംഗകരായ നമ്മൾ എന്ന വസ്തുത തിരിച്ചറിയണം. അല്ലാതെ അവിടെ ചെന്ന് അഹങ്കാരം കാണിക്കാൻ നമ്മൾ നിൽക്കരുത്. കഴിഞ്ഞ ദിവസം ആ ഗ്രൗണ്ടിൽ പതിനഞ്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മൂപ്പര് കാർ ഗ്രൗണ്ടിലിട്ട് തിരിച്ചു പൊക്കളഞ്ഞു. അത് സംഘാടകരുണ്ടാക്കുന്ന സമ്മർദ്ദം എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ ഒരു പ്രസംഗകന് കഴിയണം. ഒന്ന്, യൗവനക്കാർ നടത്തുന്ന ഒരു കൺവെൻഷനാണ്. അവർക്ക് മനപ്രയാസമുണ്ടാകും. അവരൊരു പ്രസംഗകനെ പ്രതീക്ഷിക്കുന്നു, എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു വയ്ക്കുന്നു. പെട്ടെന്നാണ് മഴയുണ്ടാകുന്നത്. ആൾക്കാർ വരാത്തതിന്റെ ഭാരം ഒരു സൈഡിൽ, മഴ പെയ്യുന്നതിന്റെ ഭാരം മറു സൈഡിൽ. പ്രസംഗകൻ വന്നെത്തി. അയാൾക്ക് അവിടെ ചെന്ന് പതിനഞ്ച് പേരെന്നോ അഞ്ചു പേരെന്നോ നോക്കാതെ അവിടെ ചെന്ന് സംഘാടകരെ കണ്ടവരുടെ തോളിലൊരു തട്ടൊക്കെ തട്ടി സാരമില്ല മക്കളെ എന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരമണിക്കൂർ അവിടെ വചനം പ്രസംഗിച്ചിട്ട് പോയാൽ ഇയാൾക്ക് തലയിൽ മുടികെളുത്ത് പോകത്തൊന്നുമില്ല, വേറൊന്നും പ്രത്യേകിച്ച് സംഭവിക്കാനൊന്നും പോകുന്നില്ല. അതുണ്ടാക്കുന്ന ഇഫക്റ്റ് വലുതാണ്. ആ സംഘാടകരുടെ ഹൃദയത്തിൽ ഒരുപാട് തണുപ്പ് കോരി ഒഴിക്കുവാൻ അതുകൊണ്ട് കഴിയും. മനസ്സിലാകുന്നുണ്ടോ? ഈ കാണിച്ചിട്ട് പോയ അഹങ്കാരം ഈ സംഘാടകർക്ക് പിൽക്കാലത്ത് പിന്മാറ്റത്തിന് കാരണമുണ്ടാക്കില്ലെന്ന് ആര് കണ്ടു? അവിടെ പ്രസംഗം കേൾക്കാൻ വന്ന പതിനഞ്ച് പേരായിക്കോട്ടെ, അതിലൊരുവൻ രക്ഷിക്കപ്പെടാൻ വന്നതാണെങ്കിൽ ഇയാളുടെ ഒറ്റ അഹങ്കാരം കൊണ്ട് വണ്ടി തിരിച്ച് അവിടെ നിന്ന് പോയാൽ അയാൾ രക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ അതിന്റെ കണക്ക് ഇയാൾ അവിടെ കൊണ്ടു തീർക്കും. അതുകൊണ്ട് കാര്യം വളരെ കൃത്യമായിട്ട് അറിയണം. Jesus voice എന്ന് പറഞ്ഞ് നടന്നിട്ടൊന്നും കാര്യമില്ല. ആ വോയിസിന്റെ എന്തെങ്കിലും ഒരല്പം കൃത്യമായിട്ടുണ്ടാവണം. ഈ ഉദ്യോഗത്തെ കുറിച്ച് ഞാൻ പിന്നീട് ശരിക്കും പഠിച്ചു. രാവിലെ അദ്ദേഹം കോട്ടയത്ത് മീറ്റിംഗ് നടത്തും ഞായറാഴ്ചയിലെ ആറ് മണി തൊട്ട് പത്ത് മണി തൊട്ട് തിരുവല്ലയിൽ മീറ്റിംഗ് നടത്തും. ആ അടുത്ത് വൈകുന്നേരത്ത് നാല് മണി മുതൽ തിരുവനന്തപുരത്ത് മീറ്റിംഗ് നടത്തും. അപ്പൊ ഇവിടെ എല്ലാം ഇതിന്റെ കാര്യങ്ങൾ തട്ടിക്കൂട്ടി വെച്ചു കൊടുക്കാൻ വേണ്ടി ഉപദേശിമാരെ വെച്ചിട്ടുണ്ട്. അവർക്ക് നക്കാ പിശ കാശ് കൊടുക്കും. മൂന്നിടങ്ങളിലും ചെന്ന് പ്രസംഗിച്ചൊരു ഓളമൊക്കെ ഉണ്ടാക്കി അവിടെ നിന്ന് കിട്ടുന്നത് ചാക്കിന് വാരി കെട്ടി വണ്ടിയിലെടുത്തിട്ടുകൊണ്ട് പോക്കാണ് മൂപ്പരുടെ ജോലി. അപ്പൊ എല്ലായിടത്തും തളം ഇതിന്റെ കാര്യം തട്ട് തയ്യാറാക്കി കൊടുക്കുക മറ്റുപദേശിമാരുടെ പണിയാണ്.
അവർക്ക് ഇതിന്റെ നക്കാപ്പിച്ച കൊടുക്കും. ഇതിന്റെ മുഴുവൻ മേലാദായം എടുക്കുന്നത് മൂപ്പരാണ്. ഇതൊരു ബിസിനസ്സാണ്. ഒരിക്കലും ഒരു ഉപദേശിക്ക് ഇങ്ങനെ ഓടി നടന്ന് പ്രസംഗിക്കാനൊന്നും പറ്റത്തില്ല. ആ ആടുകളുടെ ഇടയനായിരിക്കാൻ പറ്റത്തില്ല, ആടുകളെ നോക്കാൻ പറ്റത്തില്ല. ഇത് കൃത്യമായ ഒരു ബിസിനസ്സാണ്. അതുകൊണ്ട് ഇത് മനസ്സിലാക്കാൻ വിശ്വാസികൾ തയ്യാറാകാത്തിടത്തോളം നിങ്ങൾ ചതിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അവരുടെ ടി വി പ്രോഗ്രാമിന് നിങ്ങൾ പൈസ അടച്ചുകൊണ്ടിരിക്കുക, കാണണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ അടച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ കുറെ കാര്യത്തിനൊക്കെ സോഷ്യൽ മീഡിയയിൽ സാധനങ്ങളൊക്കെ വന്നതിന് ശേഷം ഒതുക്കൊണ്ടെന്നാണ് അറിയുന്നത്. ഏതായാലും ഒരു സഭയിലെ ഉപ ഉപദേശിയായിട്ടിരിക്കുന്ന ആൾക്ക് നിങ്ങളെ നിത്യതയിലേക്ക് നടത്താൻ കഴിയുന്നില്ലെങ്കിൽ അതിനുതകുന്ന തരത്തിന് നിങ്ങളെ പരിശീലിപ്പിക്കുകയും നിങ്ങളെ ഉപദേശിക്കുകയും ശാസിക്കുകയും ഗുണീകരിക്കുകയും ചെയ്യുവാൻ അയാൾക്ക് കഴിയുന്നില്ലെങ്കിൽ അയാൾക്ക് നിങ്ങൾ കാശ് കൊടുക്കുന്നത് വേസ്റ്റ് തന്നെയാണ്. അയാളുടെ മുമ്പിൽ ചെന്ന് ഇരുന്ന് കൊടുക്കുന്നത് വേസ്റ്റ് തന്നെയാണ്. അതിന് സംശയം വേണ്ട. ഞാനൊരു ചർച്ചിലെ പാസ്റ്ററാണ്, എനിക്ക് നല്ല ബോധ്യമുണ്ട് നമുക്ക് വളരെ കുറച്ച് ആൾക്കാരെ പരിചരിക്കാൻ കഴിയുകയുള്ളൂ. അതിന് സംശയം വേണ്ട. ആള് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് അവരെ ഉപദേശിക്കാൻ പറ്റില്ല, ഗുണീകരിക്കാൻ പറ്റത്തില്ല, ശാസിക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ജനത്തെ വചനപ്രകാരം ഒരുക്കിക്കൊണ്ടു പോകണമെങ്കിൽ വളരെ കുറച്ചെണ്ണത്തെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയൂ. അപ്പൊ ഇതങ്ങനെയല്ല ചെയ്യുന്നത്. ഇത് മൂന്ന് കൊച്ചിടയന്മാരെ വെച്ച് ഇവരെല്ലാം ഇങ്ങനെ മൂന്ന് സ്ഥലത്ത് ആടുകളെ നോക്കാനാക്കിയിട്ട് ഇതിന്റെ മേലിൽ കൂടി കറന്നൊരു പോക്കാണ് പോകുന്നത്. അത് അപകടം പിടിച്ച പോക്കാണ്. പിറകെ നിൽക്കുന്ന വിശ്വാസികളോട് എനിക്ക് ഖേദമെന്നല്ലാതെ വേറൊന്നും പറയാനില്ല. പിന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് ഈ ശാസന ഒന്നും വേണ്ട, ഈ തുള്ളലും ചാട്ടവും ആട്ടവും മാത്രം മതി. അവർക്ക് ശാസന ഇഷ്ടമില്ല. ഇപ്പൊ കഴിഞ്ഞ ചില നാളുകൾക്ക് മുമ്പ് ഞാൻ ചിലരെ ശാസിച്ചു, ഇതിങ്ങനെ പാടില്ല, ഇത് തെറ്റാണ് എന്ന് പറഞ്ഞപ്പോ എൻ്റെ അടുത്തുനിന്ന് ആൾക്കാർ വിട്ടുപോയി. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. അവർ ചെന്ന് കയറിയത് ശാസന ഇല്ലാത്ത സ്ഥലത്താണ്. കാരണം വചനം അത് കൃത്യമായിട്ട് നല്ലതായിട്ട് തന്നെ പറയുന്നുണ്ട്. വചനം പറയുന്നത് അവർ കർണരസമാകുമാർ ഉപദേഷ്ടാക്കന്മാരെ പെരുക്കും. ഇപ്പൊ ഉപദേശി പെരുക്കേണ്ട കാര്യമൊന്നുമില്ല. പട്ടണത്തിലുടനീളം ഇഷ്ടം പോലെ ഉപദേശകന്മാരുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ചെന്ന് കയറിയാൽ മതി. അത് ഇഷ്ടപ്പെട്ടില്ലേ അടുത്ത സ്ഥലത്തേക്ക് പോവാം. എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, അയാൾ മുപ്പത് കൊല്ലായി രക്ഷിക്കപ്പെട്ടിട്ടെന്നാ പറയുന്നത്. കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് ചർച്ചിൽ സാക്ഷി പറഞ്ഞ് ഞാൻ കേട്ടോ, മുപ്പത് കൊല്ലായി രക്ഷിക്കപ്പെട്ടിട്ട് ഇന്നും പുള്ളി ഒരു ചർച്ചിൽ ഉറച്ചു നിൽക്കുന്നില്ല. മൂപ്പരിങ്ങനെ ഓടി നടക്കുകയാണ്, ഒരിടത്തും ഉറക്കാനും പോകുന്നില്ല. അതിന്റെ കാരണം ഉപദേശത്തിനും ശാസനയ്ക്കും ഒരു ഉപദേശിക്ക് കീഴ്പ്പെട്ടിരിക്കാനുള്ളൊരു മനസ്സില്ലാത്തിടത്തോളം ഓടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതുപോലത്തെ കുറെ വിശ്വാസികളെ കിട്ടിയാൽ ഇയാൾക്ക് ഈ പറഞ്ഞതുപോലെ ഗുണകരമായി നടക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഖേദകരമാണ്. ഇത് വിശ്വാസിക്കും ഗുണം ചെയ്യില്ല, ഉപദേശി എന്ന് പറഞ്ഞ് നടക്കുന്ന ഇയാൾക്കും ഗുണം ചെയ്യില്ല. അതുകൊണ്ട് ഇദ്ദേഹം ഈ കൺവെൻഷനിൽ കാണിച്ചത് തീർത്തും ദൈവനിഷേധമായ പരിപാടിയാണ്. ഒരു ഉപദേശിയും ഈ പണി ചെയ്യരുത് എന്നാണ് എനിക്ക് ഓർപ്പിക്കുവാനുള്ളത്. ഞാനൊക്കെ പല സ്ഥലത്തും ചെല്ലുമ്പോൾ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. ആൾക്കാർ വളരെ കുറവായിരിക്കും. അത് സംഘാടകരുടെ ചിലപ്പം പിടിപ്പ് കേട് കൊണ്ടായിരിക്കാം, എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടായിരിക്കാം. പക്ഷെ അഞ്ചു പേരെ ഉള്ളൂ നമ്മളവിടെ പ്രസംഗിക്കും. നമ്മളെ ഏൽപ്പിച്ചത് പ്രസംഗിക്കുകയാണ്. അത് പ്രസംഗിക്കുക, അതിന്റെ ഇഫക്റ്റ് കർത്താവ് അവിടെ ഉണ്ടാക്കിക്കോളും. ആയിരം പേരുടെ മുമ്പിൽ പ്രസംഗിക്കുന്നതും അഞ്ചു പേരുടെ മുമ്പിൽ പ്രസംഗിക്കുന്നതും ഒരുപോലെ കാണണം. മുമ്പിലെ ജനപ്പെരുപ്പമല്ല വിഷയം, നമ്മളെ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന വചനമാണ് വിഷയം. എന്നെ അടുത്ത് ചിന്തിപ്പിച്ചൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഈ ഭാഗം ക്ലോസ് ചെയ്യുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഒരു പാസ്റ്റർ പ്രിൻസ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് ഇട്ടു. എന്ന് പറഞ്ഞാൽ ഈ പ്രസംഗകൻ ആളില്ലാത്തത് കൊണ്ട് പ്രസംഗിക്കാതെ പോയിക്കളഞ്ഞു എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിന് കമന്റായി വേറൊരു പാസ്റ്റർ ഒരു കമന്റ് ഇട്ടു. അതെന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. അതുകൂടി ഞാനൊന്ന് വായിച്ചു പറഞ്ഞു, ഞാൻ ആളിനെ വെളിപ്പെടുത്തുന്നില്ല, വായിച്ചു പറയാം. പ്രിൻസ് പാസ്റ്ററെ, കഴിഞ്ഞ വർഷം മൂന്ന് ദിവസം ഇവർക്ക് വേണ്ടി എളിയവൻ പ്രഭാഷണം നടത്തി എന്ന് പറഞ്ഞാൽ ഈ മെസ്സേജ് ഇട്ടിരിക്കുന്ന ആള്, ഈ കമന്റ് ഇട്ടിരിക്കുന്ന ആള് എളിയവനാണ്. എളിയവൻ അവിടെ ചെന്ന് മൂന്ന് ദിവസം കഴിഞ്ഞ വർഷം പ്രഭാഷണം നടത്തി. എട്ടു പേർ പുതിയതായി ഈ സഭയിൽ വന്നു. നല്ല കാര്യം. ഇപ്പോൾ ഇവർ ലെവൽ മാറി ഹൈടെക് ആയി. ആര്? ആ കൺവെൻഷൻ നടത്തുന്ന ആൾക്കാർ ലെവൽ മാറി ഹൈടെക് ആയി. പണം നോക്കാതെ പ്രഭാഷണം നടത്തിയ എന്നെ ഒക്കെ തള്ളി അനുഭവിക്കട്ടെ. എന്നെ ഇത് ഭയങ്കരമായി വേദനിപ്പിച്ചു. കഴിഞ്ഞ കൊല്ലം ഈ പറഞ്ഞ ആളെ പ്രസംഗത്തിന് വിളിച്ചു എന്നും അയാൾ അവിടെ ചെന്നപ്പോ കാശ് ഉദ്ദേശിച്ച പോലെ കിട്ടിയില്ലെന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിന്റെ ധ്വനി. ഇയാൾ പ്രസംഗിച്ചപ്പോ എട്ട് പേര് രക്ഷിക്കപ്പെട്ടു എന്നും ഇപ്പോ അവർക്ക് കാശായപ്പോ ഞങ്ങളെ ഒഴിവാക്കിയിട്ട് കാശ് കൂടുതൽ കൊടുക്കുന്ന ആൾക്കാരെ വിളിച്ചു എന്നും അവന്മാരെ തേച്ചിട്ട് പോയത് നല്ലതായി എന്നുമാണ് ഇദ്ദേഹത്തിന്റെ പക്ഷം. ഇദ്ദേഹം ചെയ്യുന്ന എന്ത് പണിയാണ്? ഇതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു. എനിക്ക് ദൈവദാസനോട് പറയാം, ദൈവദാസനെ മാനസാന്തരപ്പെടണം, നിശ്ചയമായി മാനസാന്തരം. ഇങ്ങനൊന്നും കാണിക്കരുത്, ഇങ്ങനൊന്നും കമന്റ് ചെയ്യരുത്. ഇതൊക്കെയാണ് നിങ്ങളുടെ മനസ്സെങ്കിൽ എന്തിനാണ് പ്രസംഗിക്കുന്നത്? കാശ് വരെ തന്നത് താങ്കൾക്ക് തികഞ്ഞില്ല എന്ന് പറയുന്നത് ഒരു മാന്യമായ വർത്തമാനമല്ല. താങ്കൾ അവിടെ ചെന്ന് പ്രസംഗിച്ചിട്ട് എട്ട് പേര് കയറിയെന്ന് പറയുന്നത് താങ്കളുടെ മികവ് കൊണ്ടുമല്ല, അത് ദൈവത്തിന്റെ കരുണ കൊണ്ട് ആൾ കയറുന്നതോ രക്ഷിക്കപ്പെടുന്നതോ രക്ഷിക്കപ്പെടാതിരിക്കുന്നതോ, അല്ലാതെ താങ്കളുടെ സംസാരത്തിന്റെ മികവൊന്നുമല്ല. നാസാക്കാർ കണ്ടുപിടിച്ചിട്ടില്ലാത്ത രീതിയിൽ താങ്കൾ പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. സയന്റിഫിക്കായിട്ട് ഒരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ താങ്കൾ പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. യുദ്ധത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും വെളിപ്പാട് പുസ്തകമൊക്കെ താങ്കൾ പ്രസംഗിച്ച് ഒരു ബോധമില്ലാതെ പറഞ്ഞിരുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ താങ്കളുടെ പേര് പരാമർശിക്കാൻ എനിക്ക് വിഷമമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പേര് പരാമർശിക്കാത്തത്. അടുത്തത് അവരനുഭവിക്കട്ടെ എന്ന്. എന്തോ ദൈവാസനെ ഇങ്ങനെയാണോ പറയേണ്ടത്? എല്ലാ വർഷവും താങ്കളെ വിളിച്ചോളാന്ന് അവർക്ക് എന്തെങ്കിലും തലവിധിയുണ്ടോ? ഇല്ല. നമ്മളെ ഒരു വർഷം വിളിച്ചാൽ മതി, അതിന്റെ ആവശ്യമുള്ളൂ. അടുത്ത വർഷം ആള് മാറ്റി മാറ്റി വിളിക്കട്ടെ. ചിലപ്പോൾ ചിലടത്ത് രണ്ടു വട്ടം വിളിച്ചെന്നിരിക്കും, അല്ലെങ്കിൽ മൂന്ന് വട്ടം വിളിച്ചെന്നിരിക്കും. എന്നും നമ്മളെ വിളിക്കണമെന്ന് എന്ത് എന്ത് കാര്യമാണ്? ഇവിടെ അരി ലഭ്യമാകുന്നത് പോലെ ഇഷ്ടംപോലെ പാസ്റ്റർമാരുണ്ട്, കഴിവുള്ള ഇഷ്ടംപോലെ പേരുണ്ട്. അവരെ വിളിച്ച് പ്രസംഗിപ്പിക്കട്ടെ, ആരെങ്കിലും പ്രസംഗിക്കട്ടെ. താങ്കളെ തന്നെ വിളിക്കണമെന്നും കാശ് തരണമെന്നും താങ്കൾ പോയാലേ രക്ഷിക്കപ്പെടൂ എന്നും താങ്കളെ വിളിച്ചില്ലെങ്കിൽ അവരെ അനുഭവിക്കട്ടെ എന്നും ഒക്കെ പറയത്തക്ക നിലയിൽ താങ്കളുടെ ഹൃദയത്തിനകത്ത് വ്യാപരിക്കുന്ന പൈശാചികത്വം കാണുമ്പോൾ ഖേദം തോന്നുന്നു, ഖേദം തോന്നുന്നു. താങ്കളുടെ കമന്റ് കൂടി കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ മറുപടി പറയാൻ തയ്യാറായത്. അതുകൊണ്ട് പാസ്റ്റർ Anigeorge ചെയ്തത് നൂറ് ശതമാനം തെറ്റാണ്. അതിന് മറുപടിയായിട്ട് ഇദ്ദേഹം ഇട്ടതും വല്ലാത്ത തെറ്റായി പോയി. ദൈവദാസന്മാരായി നമ്മൾ മാനസാന്തരപ്പെടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മളെ വിളിച്ച് കൺവെൻഷൻ നടത്തുന്ന ജനം മണ്ടന്മാരാണെന്ന് വിചാരിക്കരുത്. അവർ കാശിന്റെ അഹങ്കാരം കൊണ്ട് നടത്തുന്നു എന്ന് വിചാരിക്കരുത്. അവരുടെ ഹൃദയത്തിൽ ദേശത്തോട് സുവിശേഷം അറിയിക്കുവാനുള്ള ആഗ്രഹം വന്നിട്ട് നിവർന്നു നിന്ന് പ്രസംഗിക്കാൻ കഴിവുള്ള ആൾക്കാരെ തപ്പിപ്പിടിച്ച് വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഹൃദയത്തിനകത്ത് കടിച്ചു കീറുന്ന ചെന്നായായിട്ട് ഇമ്മാതിരി ഒന്നും പ്രസംഗിക്കാൻ പോകരുത് സുഹൃത്തുക്കളെ. നമുക്കൊരു മാനസാന്തരം ഉണ്ടാകട്ടെ. ദൈവമക്കളോടായി എനിക്ക് പറയാനുള്ളത്, പല പ്രാവശ്യം പ്രാർത്ഥിച്ചുറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ പ്രസംഗകരെ തെരഞ്ഞെടുക്കണം. കൺവെൻഷൻ നടത്തിയില്ലേലും വേണ്ടുകല, ഇമ്മാതിരി ഉള്ളവരെ വിളിച്ച് നിങ്ങൾ ദേശത്തെ മലിനമാക്കരുത്, നിങ്ങളുടെ കാശ് വേസ്റ്റാക്കരുത് എന്നാണ് എനിക്ക് ഓർപ്പിക്കാനുള്ളത്. പ്രാർത്ഥിച്ച് ദൈവനാമത്തിന്റെ മഹത്വത്തിന് വേണ്ടി ഇറങ്ങൂ. കർത്താവ് നിങ്ങൾക്ക് പ്രഭാഷകരെ നൽകും. അത് ദേശത്തിന് അനുഗ്രഹമാകും. May God bless everybody.